സംസ്ഥാനത്ത് താപനിലയും വൈദ്യുതി ഉപയോഗത്തിന്റെ നിരക്കും സർവകാല റെക്കോർഡ് പിന്നിടുന്നു. സംസ്ഥാനത്തെ വൈദ്യുതി ഉപഭോഗം ചരിത്രത്തിലാദ്യമായി 11 കോടി യൂണിറ്റ് കടന്നു. ഇന്നലെ 5487 മെഗാവാട്ടായിരുന്നു ഏറ്റവും കൂടിയ വൈദ്യുതി ആവശ്യകത.
സംസ്ഥാനത്തെ താപനില മാറ്റമില്ലാതെ തുടരുകയാണ്. ഏറ്റവും ഉയർന്ന താപനില അനുഭവപ്പെടുന്നത് പാലക്കാട് ജില്ലയിലാണ്. മറ്റ് ജില്ലകളിലെ സാഹചര്യവും വ്യത്യസ്തമല്ല. ചൂട് കൂടുന്നതിനനുസരിച്ച് പൊതുജനം പാലിക്കേണ്ട മുൻകരുതലിനെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും കാലാവസ്ഥാ വകുപ്പ് പങ്കുവയ്ക്കുന്നു. താപനില ഉയരുന്നതിനോടൊപ്പം സംസ്ഥാനത്ത് വൈദ്യുതി ഉപയോഗവും കുതിച്ചുയരുകയാണ്. പ്രതിദിന വൈദ്യുതി ഉപയോഗം 11 കോടി യൂണിറ്റ് കടന്നു. പീക്ക് ടൈമിലെ വൈദ്യുതി ആവശ്യകതയും സർവകാല റെക്കോർഡിലാണ്. ഇന്നലെ മാത്രമുള്ള പീക്ക് ടൈം വൈദ്യുതി ആവശ്യകത 5487 മെഗാവാട്ടായിരുന്നു. സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാവാതിരിക്കാൻ പൊതുജനത്തിന്റെ സഹകരണം കൂടി അഭ്യർത്ഥിക്കുകയാണ് KSEB. വൈകിട്ട് 6 മുതൽ 12 വരെയുള്ള പീക്ക് സമയത്ത് അത്യാവശ്യമല്ലാത്ത എല്ലാ വൈദ്യുതി ഉപകരണങ്ങളും ഓഫ് ചെയ്യണമെന്ന നിർദ്ദേശമാണ് KSEB മുന്നോട്ട് വയ്ക്കുന്നത്. അതേസമയം അടുത്ത 3 മണിക്കൂറിൽ കേരളത്തിലെ എറണാകുളം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും വരും ദിവസങ്ങളിൽ എല്ലാ ജില്ലകളിലും മഴ എത്തുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. മഴയെത്തുന്നതോടുകൂടി നിലവിലെ വൈദ്യുതി ഉപയോഗത്തിന് കുറവുണ്ടാകുമെന്ന ആശ്വാസത്തിലാണ് KSEB. Kerala Vision News, Thiruvananthapuram.